ജപ്പാനിലെത്തുന്ന ഭാരതീയ ടൂറിസ്റ്റുകൾക്ക് ഇനി മുതൽ ഇന്ത്യൻ UPI വഴി ഇടപാടുകൾ നടത്താനാകും. UPI സേവന ദാതാക്കളായ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ജപ്പാനിലെ NTT data ജപ്പാനുമായി ഇത് സംബന്ധിച്ച് കരാർ ഒപ്പുവെച്ചു. ജപ്പാനിലേക്കുള്ള ഭാരതീയ സഞ്ചാരികളുടെ എണ്ണം 37 ശതമാനത്തോളം 2025-ൽ വർദ്ധിച്ചിരുന്നു.
നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ അന്താരാഷ്ട്ര വിഭാഗമായ NPCI international payment കോർപ്പറേഷനും NTT data ജപ്പാനുമായാണ് കരാർ ഒപ്പുവെച്ചത്. പുതിയ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഭാരതത്തിലുള്ള UPI ഉപഭോക്താക്കൾക്ക് ജപ്പാനിലും സ്വന്തം UPI IDയിൽ പേയ്മെന്റുകൾ നടത്താനാകും. ജപ്പാനിലെ ഡിജിറ്റൽ പേയ്മെന്റ് സർവീസുകളിൽ മുൻനിര സേവനദാതാക്കളാണ് NTT data Japan. പദ്ധതിയുടെ ഭാഗമായി ജപ്പാനിലെ ബഹുഭൂരിപക്ഷ പേയ്മെന്റ് ഇന്റർഫേസ് സർവീസ് പോയിന്റുകളും ഭാരതീയ വിനോദസഞ്ചാരികൾക്ക് പ്രാപ്യമാകും. 2025 ഓഗസ്റ്റ് മാസം വരെ മാത്രം ജപ്പാനിലെത്തിയ ഭാരതീയ വിനോദസഞ്ചാരികളുടെ എണ്ണം 2 ലക്ഷത്തിലേറെയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിലുള്ളതിനേക്കാൾ 37% വർധനവാണ് രേഖപ്പെടുത്തിയത്. സഞ്ചാരികൾക്ക് ഫലപ്രദമാകുന്നതിനോടൊപ്പം തന്നെ ജപ്പാനിലെ വ്യാപാരികൾക്ക് വൻ സാധ്യതകൾ കൂടി തുറന്നു കിട്ടുന്നതാണ് ധാരണ. ന്യൂസ് ഡെസ്ക്, ജനം.